ഓഫറുകളുമായി പട്ടാമ്പി ും കവിതയുടെ കാർണിവൽ എട്ടാം പതിപ്പിന് പട്ടാമ്പി നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ തുടക്കമായി അകം ഏകം അനേകം എന്ന തീമിനെ മുൻനിർത്തിയുള്ള ഈ വർഷത്തെ കാർണിവൽ പ്രമുഖ പൊറോട്ട കലാകാരനായ മണ്ണൂർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു மாட்டோருத்து நீங்கள் பங்கனம் என்ற மாட்டரசி திங்கரதே நாங்கள் ஐயா சுவாமி மாட்டினுடைய பாலல்லே தரப்பதும் குடிப்பதும்

പി പി രാമചന്ദ്രൻ അധ്യക്ഷനായി ഡോക്ടർ എച്ച് കെ സന്തോഷ് എഴുത്തുകാരനായ സച്ചിദാനന്ദൻ ഇ പി രാജഗോപാൽ പി പി രാമചന്ദ്രൻ നഗരസഭാ ചെയർപേഴ്സൺ ലക്ഷ്മിക്കുട്ടി വൈസ് ചെയർമാൻ ടി പി ഷാജി വാർഡ് മെമ്പർ റുക്കിയ തുടങ്ങിയവർ പങ്കെടുത്തു കാർണിവൽ ബുക്കിന്റെ പ്രകാശനം പ്രശസ്ത കവി സച്ചിദാനന്ദൻ നിർവഹിച്ചു ഓ ലക്ഷ്മിക്കുട്ടി ഏറ്റുവാങ്ങി